ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇതാക്കണ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം, സന്തോഷം, സങ്കടം, അല്ലെങ്കിൽ ഓർമ്മകളോ കാര്യങ്ങളോ കാണാൻ ഇഷ്ടമുള്ള റെസിപ്പിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലുള്ള ഒരാൾ വീഡിയോ കാണുള്ളൂ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ അതൊന്നും ഇല്ലാത്തൊരു വീഡിയോ, നമ്മളെ സാധാരണ ഒരു day in my ലൈഫാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നാൽ പിന്നെ തുടങ്ങിയാലോ? ഏതായാലും വട്ടം നോക്കി നിൽക്കണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ തുടങ്ങായി. രാവിലെ തന്നെ ഇതാക്കണ അടുപ്പിലൂതിയാണ്ടാണ് നല്ല ശുഭമായിട്ട് മംഗളമായിട്ട് നടക്കാൻ പോണത്. തീയാണെങ്കിൽ ഞാൻ കത്തൂ, ജന്മമുണ്ടെങ്കിൽ കത്തൂലെന്നും പറഞ്ഞിട്ട് തീ നിൽക്കണത്. എന്നാൽ കത്തിച്ചിട്ട് തന്നെ ഉള്ളു ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കണത്. അങ്ങനെ ഒടുവിൽ ഇതാക്കണ തീ കത്തിക്കണ കേട്ടോ. വെള്ളം തിളച്ച് കുത്തി മറിയുന്നുണ്ട്. തീ കത്തിയപ്പോൾ തിളച്ചോ നിങ്ങൾ സംശയിക്കുണ്ടാവൂലേ? സംശയിക്കേണ്ട, ഞാൻ ആ വെള്ളം കൊണ്ടുപോയിട്ട് ഗ്യാസുമ്മ വെച്ചിരുന്നു, തിളക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പം എന്നോടാ എൻ്റെ ബുദ്ധി ഇതാ വിമാനത്തിൽ കൂടെയാണ്. ഏറെക്കുറേ ദിവസത്തിൽ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. എന്താ വെച്ചാൽ ആദ്യം ഞാൻ വെള്ളം കലത്തിലാക്കി വെക്കും, അത് എന്നിട്ട് ഗ്യാസുമ്മ കൊണ്ടുപോയേക്കും കേട്ടോ. പകുതി വെള്ളം എടുക്കുള്ളൂ, ആ കലത്തിന് പകുതിയേ വെള്ളം എടുക്കുള്ളൂ. അത് ഇങ്ങോട്ട് ഗ്യാസുമ്മ ഇട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കും. എന്നിട്ടാണ് ഞാൻ തീ പിടിപ്പിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ വിറകടുപ്പിൽ തീ പിടിപ്പിക്കുകയുള്ളൂ. അപ്പോൾ തീയൊക്കെ കത്തി ഇങ്ങനെ വരുമ്പോഴത്തേന് ഈ വെള്ളം ഇവിടെ തിളക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് അരി ഇടാമല്ലോ, ഐഡിയ ആണ് അതൊക്കെ. അപ്പോൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണ ഓരോരോ കാര്യങ്ങളാണ് ഇപ്പോൾ അതൊക്കെ. അങ്ങനെ ചോറിന് ഇതാക്കണ വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അടിച്ചു വാരിയിട്ട് വേണം ഈ തുണിയും കുപ്പായമൊക്കെ അങ്ങോട്ട് മടക്കി വെക്കാനായിട്ട്. ഇന്ന് ശനിയാഴ്ച എന്നാലും സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കുണ്ട് ക്ലാസ്. ഒരാൾക്ക് NSSൻ്റെ ക്ലാസ് ഉണ്ട്, ഒരാൾക്ക് SPC ഉണ്ട്. ഒന്നാമത് SPC ഉണ്ട്, പിന്നെ ക്ലാസ് SP class ഉണ്ട് എന്നാ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രണ്ടാളും പോയിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ച അയാളും കൂടി കുട്ടികൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസം ലീവ് കിട്ടിയതല്ലേ. അപ്പോൾ അതൊക്കെ നികത്താനാന്ന് തോന്നുന്നു സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓര് രണ്ടാളും പോയിട്ടുണ്ട് രാവിലെ തന്നെ, ഉച്ചയാകുമ്പോൾ വരും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ രാവിലെ നേരത്തെ കാലത്തെ നമുക്ക് ചോറ് ആകണതാണ്, ഓർക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ, അങ്ങനെ ആകണതാണ്. ഇന്നിപ്പോൾ അങ്ങനെ ചോറ് വെക്കാതെ നിന്ന്. അപ്പോൾ ഞാൻ ചോറിന് ഇതാകണ വെള്ളമൊക്കെ വെച്ച് അപ്പം വേഗം ബാക്കിയുള്ള പരിപാടികൾ എടുക്കട്ടെ എന്ന് വിചാരിച്ച്. ഒരു പണി എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത പണി എടുക്കണം കേട്ടോ. അല്ലാതെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ കുത്തിരുന്നാണ്ടല്ലോ സമയം കുറേ അങ്ങോട്ട് പോകും. നമുക്ക് സമയത്തിന് വില കൊടുക്കണമല്ലോ. ഇത്തിരി നേരമെങ്കിൽ ഇത്തിരി നേരം സമാധാനത്തോടു കൂടി നടിയൊക്കെ നിവർത്തി അടിപൊളിയായിട്ട് അവിടെ ഇരിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ പെടാപ്പേട മുഴുവൻ പെടുന്നത്. അപ്പോൾ മൂപ്പർക്കും തന്നെ ഇന്ന് പണിയും കാര്യങ്ങളൊന്നുമില്ല. അതാ മമ്പാട് പോയപ്പം കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി രാവിലെ വെച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പം ഇന്ന് കലക്കി ചുട്ട ചീ ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു സാമ്പാർ പോലത്തെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പരിപ്പും കുറച്ച് വെണ്ടയ്ക്കും തക്കാളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലോട്ട് ഒരു സാമ്പാർ പൊടി ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുണ്ട്, ഉച്ചക്കൽക്ക് അത് മതി.
അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഒന്ന് ഉപ്പ് പൊതുവേ ഞാൻ ഈ കറിയിലൊന്നും ഉപ്പ് നോക്കലില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഉപ്പിങ്ങനെ ആ ഒരു ആവശ്യത്തിന് ഇടുന്നല്ലാതെ ഉപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം, ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ തിന്നാൻ നേരത്തൊക്കെയാണ് നോക്കുക, പിന്നെയാണ് ഉപ്പിട്ടിട്ടില്ല അല്ലെങ്കിൽ ഉപ്പ് ഇത്തിരി ഏറിയിരിക്കണമെന്നൊക്കെ തോന്നലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇടുന്നതിനനുസരിച്ച് നോക്കിയാൽ മതി, പ്രശ്നം തീർന്ന്. പക്ഷേ മടിയാണ് കേട്ടോ, നല്ല മടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ണൻ എന്തൊക്കെയോ ചോദിച്ചിട്ട് വരുന്നുണ്ട്. കണ്ണനെ കാണാനില്ല എന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു കേട്ടോ. കണ്ണന് അങ്ങനെ വീഡിയോയിലൊന്നും വരുന്നില്ല, കുറച്ച് പക്വതയും വയസ്സും പ്രായമൊക്കെ ആയതാണല്ലോ. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോയിൽ വരുന്നില്ല. ഞാൻ എടുക്കുമ്പോൾ അങ്ങനെ നിന്നാന്നല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോയിലൊന്നും നിന്ന് തരില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് മക്കളൊക്കെ നാല് നാല് ബൈക്കാണ് പോണത്. അപ്പോൾ ഓലോട് പോട്ടെ. അപ്പം ഞാൻ എൻ്റെ പണി എടുക്കട്ടെ, നമ്മളെ പണിയാണല്ലോ ഞാൻ മെയിനായിട്ട് നമ്മളെ വീഡിയോയിൽ എടുക്കണത്. അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ഏർവാടി ചെമ്പ് ഇങ്ങോട്ട് വൃത്തിയായാൽ തന്നെ ഒരു സമാധാനമായി. അപ്പോൾ ആ ചെമ്പിനങ്ങോട്ട് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ തിരുമ്പലും കുളിയും കഴിഞ്ഞിട്ടില്ല, പെട്ടെന്ന് പോകാനുണ്ട്. ഇനിയിപ്പം അച്ഛനും മകനും ഇതൊക്കെ ഒരു പണിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ വാഴക്ക് വളമിടാനുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വളമിട്ട്, കുറേ ദിവസമല്ല ഒരു 10-20 ദിവസം കൂടുമ്പോൾ വാഴക്ക് വളമിടണം എന്നാണ് പറയുന്നത്. അപ്പോൾ വളം കൊണ്ട് വന്നതാണ് അച്ഛനും മകനും കൂടി. അപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് വേഗം അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മണ്ടി പോയി അരിയിട്ട് ചോറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ എന്താവും, ഭയങ്കര ബോറായി. കാരണം നമ്മളെ പരിപാടികൾ ഭയങ്കര ബോറാവും. എന്നും ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ ഇടുന്നത്. പിന്നെ റെസിപ്പിക്കും കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാവും എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കേട്ടോ, ചോറ് ഊറ്റി വെച്ചു, കറി ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പം മീനാണ് വെക്കാനുള്ളത്. മീൻ വെക്കണില്ല കേട്ടോ, ഒന്ന് മുളകൊക്കെ കൂട്ടിയിട്ട് പോട്ടെ ഞാൻ. ഇനിയിപ്പോൾ ഇങ്ങനെ നിന്നാലുണ്ടല്ലോ വെയിൽ, നല്ല വെയിലുണ്ട്, മഴക്കാലമാണെന്ന് പറയേയില്ല. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല ഉഷാറൻ വെയിൽ തന്നെയാണ്. അതാണെങ്കിൽ അങ്ങനെ തട്ടൂല്ല, തട്ടാനും പറ്റൂല. തലക്കങ്ങനെ തല ഇങ്ങനെ ഉപ്പിലിട്ടുവെച്ച തലയാണല്ലോ എൻ്റേത്. ഈ മൈഗ്രെയിൻ വരുന്നതുകൊണ്ട് വെയിലത്തേക്ക് അങ്ങനെ വല്ലാതാണ്ട് ഇറങ്ങാൻ പേടിയാണ് കേട്ടോ. അപ്പം മീൻ പിടക്കണ മീനായിട്ടാന്ന് തോന്നുന്നത്, കവർന്ന് ചാടി പോകുന്നുണ്ട്. അപ്പം ഇനി ഒന്ന് കഴുകിയെടുക്കാൻ തന്നെയുള്ളൂ. ഇന്നത്തെ മീനാണ് എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു മീനാണ്. എന്താ വെച്ചാൽ സീഡി മുള്ളൻ എന്ന് പറയും കേട്ടോ, പപ്പടം മുള്ളൻ, സീഡി മുള്ളൻ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആ ഒരു മീനാണ്, എനിക്ക് വലിയ ഇഷ്ടമല്ല ആ മീൻ. പക്ഷേ ഇവിടെ മൂപ്പർക്ക് നല്ല താല്പര്യമാണ് മീനിനോട്. അതിനാണെങ്കിൽ എല്ലും മുള്ളും കുറച്ച് കൂടുതലാണ്. ഞാനത് പൊറുക്കിയിട്ട് പൊറുക്കിയിട്ട് വരുമ്പോഴത്തേന് പൊതുവേ എനിക്ക് ഇവൽക്കൊക്കെ നല്ല കഷ്ണം കൊടുത്തിട്ട് ഞാനാണ് ലാസ്റ്റ് അങ്ങനെ നമ്മളൊരു ഇറുക്കി പിടിച്ചൊരു ചോറുന്നലുണ്ടല്ലോ, ഓൽക്ക് ഉണ്ടാവൂലേ. പക്ഷെ ഞാനാണ് കേട്ടോ വീട്ടിൽ ഫസ്റ്റ് ചോറുന്നത് ഞാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെടുക്കുമ്പോൾ അങ്ങനെയാണ്, ഓൽക്ക് ഉണ്ടാവില്ല, ഞാനെടുത്താൽ ഉണ്ടാവില്ല, ആ ഒരു ചിന്ത വരുമ്പം നമുക്ക് തലേ വാലിൻ്റെ കഷ്ണമോ അങ്ങനെയൊക്കെയാണ് കിട്ടുക. ആ നടുഭാഗം ഇതുവരെ കിട്ടിയിട്ടില്ല, എടുത്തിട്ടില്ല എന്നാ സത്യം. അങ്ങനെ നമുക്ക് എടുക്കാൻ തോന്നൂലല്ലോ അല്ലേ? നല്ല ഓൽക്ക് നിന്നോട്ടെ എന്നുള്ളതിലാണ് നിൽക്കൽ. മീൻ പൊരിക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് അതൊക്കെ മുളകൊക്കെ പുരട്ടിയാണ് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണം, ഇവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, തുടക്കാനും അടിക്കാനും അങ്ങനത്തെ പരിപാടിയുണ്ട്. അകത്തെ പരിപാടികൾ കഴിഞ്ഞ് ഇനി അടുക്കളയിൽ മാത്രമുള്ളൂ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോട്ടെ, ഇനി നല്ല വെയിലാകുകയാണ്. ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വേഗം വന്നു വേഗം വന്നു, വെയിലാകുമ്പോഴത്തേന് വേഗം വന്നു, ഇത് ഇടുക വളം ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോട്ടെ, ഒരു കുപ്പി വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേഗം പോട്ടെ കേട്ടോ. വെയിൽ കണ്ടില്ലേ, നല്ല ഉസാറും വെയിലാണ്. പുതപ്പ് ഇന്നലെ തിരുമ്മിയതാണ്, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് വെയിലത്ത് ഇട്ടാല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൂപ്പലിൻ്റെ മണമാവുമല്ലോ. അപ്പോൾ ഈ പുതപ്പൊക്കെ ഭയങ്കര മണം ഉണ്ടാവും കേട്ടോ. ഈ ഒരു വെയിൽ തട്ടിയിട്ട് ഉണങ്ങിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു വൃത്തികെട്ട മണമാണത്. അങ്ങനെ ആ ഒരു പുതപ്പ് ഉണക്കി അവനോട് പറഞ്ഞിട്ട് വേഗം പോന്നു കേട്ടോ. മഴ പെയ്ത്, അഥവാ മഴ പെയ്യൊന്നുമില്ല, എന്നാലും അവനോടൊന്ന് സേഫ്റ്റിക്ക് ഒരു ജാമ്യം എടുത്ത് വെച്ചേക്കണം, അതൊന്ന് എടുത്തേക്കണേ എന്നുള്ളത്. അങ്ങനെ അതാ ദീർഘിപ്പിച്ചങ്ങോട്ട് നടക്കുക കേട്ടോ. വെച്ചടി വെച്ചടി നടത്താണ് നടക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു നേരത്തും ഇവിടം കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം നല്ല സമയമായിക്കൊണ്ട് 9:30 കഴിഞ്ഞ് 10 മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈം പറയുമ്പോൾ നല്ല വെയിലുണ്ട്. പിന്നെ പൂക്കളൊക്കെ ഇതാക്കണം, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മളെ മല കണ്ടില്ലേ, മല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല നീല കളറ്, ആകാശവും നീല, പച്ചപ്പും ഹരിതാപം എന്തൊക്കെയോ ആണ് കേട്ടോ. സംഭവം നല്ല രസമാണ് അല്ലേ. അപ്പോൾ ഒരു ചാക്ക് വള തന്നെ കാത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വള ഇടാൻ പോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വർഗ്ഗം കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. മാവ് മുറിച്ചിക്കണല്ലോ, ആ വർഗ്ഗം കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തിരിയും കൂടി ഉണ്ടാക്കാനുണ്ട്. നല്ല വർഗ്ഗമാണല്ലോ മാവിൻ്റെ വർഗ്ഗമൊക്കെ. ഏതായാലും നമ്മൾ വളം ഇടാൻ തുടങ്ങട്ടെ. ഇട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇടയിൽ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല. നമ്മളിപ്പോൾ ഒരു പണിക്കാണല്ലോ വന്നത്, അപ്പോൾ ഇക്കാണല്ലോ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അങ്ങനെ ഞാൻ വളമിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എൻ്റെ ഒരു ചെറിയൊരു ചെപ്പിത്തോണ്ടി പോലത്തെ ഒരു കോട കൈക്കോട്ടുണ്ടായിരുന്നു അവിടെ. ആ പോയി ഒന്ന് എടുത്തോണ്ട് കേട്ടോ. അതാണ് എൻ്റെ കൈക്കോട്ട്. മൂപ്പർക്ക് വേറെ നല്ല കൈക്കോട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ ഈ ഒരു നമ്മളെ വാഴക്ക് ഒരു 2-3-4 വാഴക്ക് മഞ്ഞപ്പിത്താണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു മഞ്ഞപ്പിത്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ നല്ലപോലെ മഞ്ഞ കളറായി വരുന്നുണ്ട്. അതിനൊന്ന് മരുന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം.
വെയിലാണ് കുട്ടികളെ, വെയിലാണ് വെയിലാണ്, നടക്കൂല കേസ്. ഉച്ച കഴിഞ്ഞിട്ട് വരാം കേട്ടോ. മഴ പെയ്തിട്ടില്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് വരാം. ഓ ഇന്ന്
വെയിൽ കാരണം ഞാൻ കുറേ നേരമാണ്ട് ഇട്ടാണ്ട് വേണ്ട മാറി നിന്നിട്ടോ. പിന്നെ ഇങ്ങനെ ഈ പട്ടിയാളം അവർക്ക് കിതക്കൽ തുടങ്ങിപ്പോയി. വെയിൽ കൊണ്ട് കൊണ്ട് എനിക്ക് ഛർദ്ദിക്കാൻ വരും, എന്തൊക്കെയോ മാതിരിയായിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു മതി, ഞാനേ പോകുകയാണ്, ഇനി എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയൂല എന്നില്ലേ അത് പറഞ്ഞിട്ട് ഞാൻ വേഗം കയറി ഇരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ മൂപ്പരും മതി എന്നാൽ നമുക്ക് വൈകുന്നേരം വന്നിട്ട് ഇടാമെന്നും പറഞ്ഞിട്ട് വേഗം ഞങ്ങളവിടെ തിരിച്ചു പോന്നു. വെയിൽ താങ്ങൂല കേട്ടോ. നമുക്ക് ഇത്രയും വെയിലൊന്നും കൊണ്ടില്ല, ശീലമില്ല. ഇങ്ങനെ തന്നെയാണ് ശീലാകൽ, പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റയടിക്ക് ഇങ്ങനെ ഒന്ന് വെയിൽ കൊണ്ടാൽ ചിലപ്പോൾ ഞാൻ കുരഞ്ഞ് കുത്തിച്ചാകും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം പോകാം, ഇവിടെ നിന്ന് തന്നെ അടിയന്തരം കഴിക്കണ്ടല്ലോ എന്നില്ലേ. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്കിൽ കുറച്ച് ഒരു വർഗ്ഗം ചുള്ളി ഉണ്ടായിരുന്നു അവിടെ, അതും കൂടി ഏറ്റി വലിച്ച് പോന്നിട്ടുണ്ട്. ഏതിൽ പോയാലും എനിക്ക് വിറക് എടുക്കണം, നിർബന്ധമാണ്.
അപ്പോൾ ഇപ്പോൾ സമയം ഇതാക്കണ് 12 മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നേരത്താണ് നമ്മൾ വളമിടാൻ പോയത്. അപ്പോൾ പക്ഷേ ഭയങ്കര വെയിൽ നമ്മളെ ചതിച്ചു പോയി. അങ്ങനെ വന്ന് കഴിഞ്ഞാൽ ഇതാക്കണ മീനൊക്കെ പൊരിച്ചിട്ടോ, നല്ല ഉഷാറ മീനൊക്കെ പൊരിച്ചു. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ ഒരു മീനിനോട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. വീഡിയോ എടുത്ത് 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 ഇതാക്കണ കുറച്ച് മീൻ മൊരിഞ്ഞത് കഴിഞ്ഞതല്ല, മൊരിഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ലേന്ന്. അപ്പോൾ വേഗം ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് മീൻ പൊരിയൊക്കെ പകുതി പൊരിച്ചിട്ടുള്ളൂ, പകുതി ഇനി രാത്രിയേ പൊരിക്കുള്ളൂ കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള പണികൾ ഇരിക്കട്ടെ. അപ്പം ഞാൻ കുളിയൊന്നും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഏതായാലും തിരുമ്പലൊന്നുമില്ല, മേത്തൊന്ന് വെള്ളം മാറണം, ഒരു കക്കക്കുളി കുളിച്ചിട്ട് കയറണം. അപ്പോൾ കുമ്പിടീൻ്റെ പോലെ ഇതാക്കണേ നമ്മൾ മൂർത്താവിൽ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഒന്ന് അടിച്ചു വാരി തുടക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് കുളിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോഴാണല്ലോ ഫ്രഷ് ആകുക. അപ്പോൾ അങ്ങനെ കുമ്പിടി നല്ല തുടക്കലിലാണ്. അപ്പോൾ വേഗം ഒന്ന് ഇനി ബാക്കി കുളിച്ചിട്ട് വരണം. പിന്നെ ഒരു ടോപ്പ് അടിക്കാനുണ്ട്. ലച്ചുമോളെ ഈ ഒരു ചുരിദാറും പാൻറ്റുമാണ് അടിക്കാനുള്ളത്. ഒരു ഡാൻസിനുണ്ട് കേട്ടോ, നൃത്തത്തിന്. അപ്പോൾ അത് അടിച്ച് കൊടുത്തു. അങ്ങനെ ആ ഒരു അടിക്കുന്ന പരിപാടിയായിരുന്നു പിന്നെയുള്ളത്. പിന്നെ രാത്രി ഇതാക്കണ ഞാൻ ഒരാളെ പിടികൂടിക്കുന്നുണ്ട്. എനിക്ക് ഇതിൻ്റെ ഒച്ച കേൾക്കണ തന്നെ കലിയാണ് ഭയങ്കര. ഞാൻ തപ്പി തെരഞ്ഞു നോക്കി പിടിച്ച് പുറത്ത് കണ്ട് കളയണ പണിയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒച്ചയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളതിൽ വന്നാൽ. അപ്പോൾ ഈ ഒരു ജന്തുവിനെ ഞാനൊന്ന് ഗെറ്റ് ഔട്ട് അടിക്കട്ടെ കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല ഇതിനെ. അപ്പോൾ ഇതിൻ്റെ പേരറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൂടി ചെയ്തോളിട്ടോ. അപ്പോൾ ഞാൻ നാളെ വരാം. Bye bye.